കൊച്ചിയിൽ ഗുണ്ടയ്ക്കൊപ്പം DySP വിരുന്നിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഇത് എന്തായിരുന്നു ചടങ്ങ്? എന്തു പാർട്ടിയിലാണ് DySP പങ്കെടുത്തത്? ഗുണ്ടാ നേതാവുമായുള്ള ബന്ധം എന്താണ്?
അങ്കമാലിയിലാണ് ഈ പാർട്ടി നടന്നത്. ഗുണ്ടാ നേതാവ് ഒരുക്കിയ വിരുന്നിൽ ആലപ്പുഴ ജില്ലയിലെ ഒരു DYSPയും 3 പോലീസുകാരും പങ്കെടുത്തു എന്നതാണ് വ്യക്തമാകുന്നത്. ഇത് പുറത്തു വരാൻ കാരണമെന്ന് പറയുന്നത് അങ്കമാലി പോലീസ് ഈ ഗുണ്ടാ നേതാവിന്റെ സ്ഥലത്ത് ചില പരിശോധനകൾ നടത്തിയിരുന്നു. അങ്ങനെ പരിശോധനകൾ നടത്തിയ ഘട്ടത്തിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമായത്. പോലീസ് എത്തിയ ഘട്ടത്തിൽ പോലീസ് ഈ ഗുണ്ടാ നേതാവിനെ കേന്ദ്രീകരിച്ചാണ് ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ടെത്തിയത്. ഈ ഘട്ടത്തിലാണ് പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നതും അതോടൊപ്പം തന്നെ അവർക്കൊരു വിരുന്ന് നൽകുകയാണെന്നും വ്യക്തമായത്. അങ്കമാലി പോലീസ് അത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ CI ഉൾപ്പെടെ അല്ലെങ്കിൽ SI ഉൾപ്പെടെ അവിടെ എത്തിയപ്പോൾ, പോലീസ് ടീം അവിടെ എത്തിയപ്പോൾ ഈ അങ്കമാലി CIയും അല്ലെങ്കിൽ അങ്കമാലി പോലീസ് ടീമും അവിടെ എത്തിയപ്പോൾ ഈ DySP ഉൾപ്പെടെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. DySP ഉൾപ്പെടെ അവിടെ ശുചിമുറി കയറി ഒളിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗുണ്ടാ നേതാവിനെ ചുറ്റിപ്പറ്റിയുള്ള പരിശോധനയുടെ ഭാഗമായി പോലീസ് അവിടെ പോയതാണ്. അപ്പോഴാണ് ഈ പോലീസുകാരും DYSPയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കാരണം ഈ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പോലീസിന് എന്ത് കാര്യം എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും ഉയരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് കേരളത്തിൽ ഈ ഗുണ്ടാ ആക്രമണങ്ങൾ ശക്തമായ ഘട്ടത്തിൽ പോലീസ് ഇത്തരത്തിൽ ഒരു റെയ്ഡും പരിശോധനകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയിരുന്നു. ഗുണ്ടകളെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഗുണ്ടകൾ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടെന്നും കാപ്പ ഉൾപ്പെടെ അല്ലെങ്കിൽ ചുമത്തി കാര്യങ്ങൾ നീക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നു അല്ലെങ്കിൽ അത് ഫലപ്രദമാകുന്നില്ല എന്ന വിമർശനങ്ങൾക്ക് ഉയർന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. ആ ഘട്ടത്തിലാണ് ഈ പോലീസ് ഗുണ്ടാ ബന്ധം കൂടുതൽ വ്യക്തമാക്കുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കൂടി നടക്കുന്നത്. ഇത്തരം ആക്ഷേപങ്ങൾ മുൻപുമുണ്ട്. കാരണം പോലീസും ഇത്തരത്തിലുള്ള ആന്റി സോഷ്യൽ എലമെന്റ്സുമായിട്ടുള്ള ബന്ധം, ചില പോലീസിലെ ചില പുഴുക്കുത്തുകൾ, എല്ലാവരുമല്ല, ചില പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പോലീസിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളടക്കം ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു DySP rank എന്ന് പറയുന്നത് വളരെ ഉന്നത.
മാത്രമല്ല രാഗിൻ, പോലീസ് വകുപ്പിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ ഗുണ്ടാ ബന്ധമുള്ളവരെ കണ്ടെത്താനും അതിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാനോ തടസ്സപ്പെടുത്താനോ ഒക്കെയുള്ളൊരു ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
തീർച്ചയായും, കാരണം ഈ ഗുണ്ടാ ബന്ധം പോലീസിന് എന്നത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. ചില നടപടികളും DGP ഒക്കെ ഇനീഷ്യേറ്റീവ് ഒക്കെ ചെയ്തിരുന്നു മുൻപ്. അതിനിടയിലാണ് ഇത്തരത്തിൽ കേരളത്തിൽ ഈ ഗുണ്ടാ ആക്രമണങ്ങൾ ശക്തമായത്. അപ്പോൾ ഈ ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടി നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പോലീസ് ജില്ലകളിലും ഇത്തരത്തിലുള്ള പരിശോധനകളും റെയ്ഡും ഒക്കെ നടന്നു. ആളുകളെയൊക്കെ പിടികൂടുന്ന നിലയും ഉണ്ടായിരുന്നു. അതായത് പോലീസിങ് ആ നിലയിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നത് പോലീസിലെ ചില ആളുകളുടെ കാര്യങ്ങളാണ്. അവർ ഇത്തരത്തിലുള്ള ഗുണ്ടാബന്ധം വച്ചു പുലർത്തുകയും അത് അവരിയ്ക്കുന്ന റാങ്കുകളിൽ അല്ലെങ്കിൽ ചുമതലപ്പെട്ടവയിരുന്ന സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അവർക്ക് സഹായം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന വിമർശനങ്ങളും ശക്തമാണ്. ഇതിനിടയിലാണ് അങ്കമാലി പുളിയനത്ത് ഇന്നലെ ഇത്തരത്തിലൊരു കാര്യം കണ്ടത്. യഥാർത്ഥത്തിൽ പോലീസ് ടീം അവിടെ എത്തുന്നത്, അങ്കമാലി അവിടുത്തെ പോലീസ് ടീം അവിടെ എത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്കാണ്, ഗുണ്ടാ നേതാവുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്കാണ്. അപ്പോഴാണ് അവിടെ ഇത്തരത്തിലൊരു വിരുന്ന് നടക്കുകയായിരുന്നു എന്ന കാര്യം വ്യക്തമാകുന്നത്. മാത്രമല്ല, അവിടെ DySP, Alappuzha ജില്ലയിലെ ഒരു DySP അതിൽ പങ്കെടുത്തു എന്ന കാര്യവും വ്യക്തമാകുന്നത്. പോലീസിനെ കണ്ടതോടുകൂടി ആലപ്പുഴ ജില്ലയിലെ DySP ഈ ഗുണ്ടാ നേതാവിന്റെ ശുചിമുറിയിൽ, ആ വീട്ടിലെ ശുചിമുറിയിൽ കയറി ഒളിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസിനാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് അങ്കമാലിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇന്നലെയാണ് ഈ റെയ്ഡ് നടന്നത്. ഇതിന്റെ കാര്യം ഇന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ അങ്കമാലി പോലീസ് ഇത് കൃത്യമായി അവിടെ അറിയിച്ചിട്ടുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൽ പോലീസിനടക്കം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഗുണ്ടാബന്ധം എന്തിന് പോലീസ്, ഗുണ്ടയുടെ വീട്ടിൽ എന്തിനാണ് പോലീസ്? ഇത്തരത്തിലുള്ള ആന്റി സോഷ്യൽ എലമെന്റ്സ് പലരുമുണ്ട്. അവരുടെ വീട്ടിലും അവരുമായി ബന്ധപ്പെടുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്.
അതിന് ഈ ഗുണ്ടാ നേതാവ് ആരാണെന്നതോ എന്തുകൊണ്ടാണ് അതൊരു അങ്ങനെ ഒരു വിരുന്ന് എന്തിന്റെ പേരിൽ സംഘടിപ്പിച്ചു എന്നതോ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
അത്തരം പരിശോധനകളും മറ്റു കാര്യങ്ങളുമൊക്കെ പോലീസ് നടത്തുന്നുണ്ട്. ഈ വിരുന്ന് എന്തിന്റെ പേരിലായിരുന്നു എന്ന കാര്യവും ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. നേരത്തെ അടക്കം കാപ്പ ചുമത്തപ്പെട്ട ആളാണ് ഇയാൾ എന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് എന്തിന്റെ പേരിലാണ് ഈ ഒരു കാര്യം നടത്തിയത്, ഈ ഒരു വിരുന്ന് എന്തിനെങ്കിലും പ്രത്യുപകാരമായിരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണോ, എന്തെങ്കിലും കൂടുതൽ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ വെളിച്ചത്തേക്ക് വരുന്നത്. പോലീസിലെ ചില ആളുകൾ ഇത്തരത്തിലുള്ള ഗുണ്ടാ ബന്ധം ഇപ്പോഴും വച്ചു പുലർത്തുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയാണ് ആവശ്യം. അതായത് വകുപ്പ് തല നടപടി അടക്കമുള്ള കാര്യങ്ങളാണ് ആവശ്യം. നേരത്തെയും പോലീസ് അത് സ്വീകരിച്ചിട്ടുണ്ട്. സ്വയം നവീകരണ പ്രക്രിയകളും മറ്റു കാര്യങ്ങളുമൊക്കെ പോലീസിന്റെ സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെ നടക്കുമ്പോൾ പോലും ഇത്തരം ചില കാര്യങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നു. അതിപ്പോഴും ഉണ്ടാകുന്നു. കാരണം കഴിഞ്ഞ ആഴ്ചകളിലാണ് ഇത്തരത്തിലുള്ള റെയ്ഡും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നത്. അത് കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. അതിനിടയിലാണ് ഇത്തരം ചില കാര്യങ്ങൾ കൂടി ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പോലീസ് നേതൃത്വം ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. വകുപ്പ് തല നടപടിയോ മറ്റു കാര്യങ്ങളോ സ്വീകരിക്കും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.